മനുജ, കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസം അതിശക്തമായ മഴയാകുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് തരുന്ന മുന്നറിയിപ്പ്. ഇപ്പോൾ വൈകുന്നേരത്തോടടുത്ത് നമ്മുടെ സ്റ്റുഡിയോയ്ക്ക് പുറത്തൊക്കെ അതിശക്തമായ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരത്ത് പല മേഖലകളിലും അതിശക്തമായ മഴയും കാറ്റുമുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. എല്ലാവരും സേഫായിട്ടിരിക്കുക, ആരും വീടിന് പുറത്തിറങ്ങാതെ ആവശ്യമെങ്കിൽ മാത്രം പുറത്തിറങ്ങുക. എല്ലാവരും പുറത്തുള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ വീടിനകത്ത് കയറിയിരിക്കുക. കാരണം ഒരുപാട് ജാഗ്രതാ നിർദ്ദേശങ്ങൾ വരും. ഒരുപാട് ജില്ലകളിൽ റെഡ് അലർട്ടും ഓറഞ്ച് അലർട്ടും എല്ലാം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സുരക്ഷിതമായിട്ടിരിക്കുക.
തീർച്ചയായിട്ടും
നമ്മളിപ്പോൾ സംസാരിക്കാൻ പോകുന്നത് കേരള തീരത്തൊരു കപ്പൽ മുങ്ങുന്നതും തുടർന്നുണ്ടായ വികാസങ്ങളെല്ലാം നമ്മൾ അറിഞ്ഞതാണ്. കാര്യങ്ങൾ പല തരത്തിലുള്ള ന്യൂസാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം കപ്പൽ മുങ്ങിയപ്പോൾ നമ്മൾ അറിഞ്ഞത് കണ്ടെയ്നറുകളിൽ മനുഷ്യന് അപകടം വരുത്തുന്ന ഒരുപാട് രാസവസ്തുക്കൾ ഉണ്ടെന്നുള്ള വാർത്തകൾ ആദ്യം പുറത്തു വന്നു. പിന്നെ അതൊന്നും തീരത്തടിഞ്ഞില്ല, കാണുന്നില്ല എന്ന് പറഞ്ഞുള്ള വാർത്തകൾ വന്നു. ഇപ്പോൾ നമ്മുടെ കേരള തീരങ്ങളിൽ മൊത്തം ഈ ചെറിയ പ്ലാസ്റ്റിക് പല്ലറ്റുകൾ അടിയുന്നുണ്ട്. അത് വൃത്തിയാക്കാൻ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്. വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറയുന്നുണ്ട് അത് വൃത്തിയാക്കാൻ ഒരുപാട് സേനകളെ വിന്യസിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഈ കപ്പൽ മുങ്ങിയത് സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ചിരിക്കുക കൂടി ചെയ്തിട്ടുണ്ട്. കാരണം അത്രയും ഗുരുതരമായ പാരിസ്ഥിതിക പ്രശ്നങ്ങളാണ് ഇനി വരുന്നത് എന്ന് വേണം അതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ. കാരണം കേരള തീരത്ത് ഒരുപാട് അടിഞ്ഞുകൂടുന്ന ഈ പ്ലാസ്റ്റിക് പെല്ലറ്റുകൾ മീനുകൾക്കും അതുപോലെ തന്നെ അത് മണലിൽ നിന്ന് അരിച്ചു മാറ്റുക എന്ന് പറയുന്നത് വളരെ ദുഷ്കരം പിടിച്ച ഒരു പ്രവൃത്തിയാണെന്നൊക്കെയാണ് അറിയാൻ കഴിയുന്നത്. ഈ വാർത്തയെ വീക്ഷിച്ചിരുന്നോ? എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്?
ആഷിഖ്, ഇതിനകത്ത് രണ്ട് മൂന്ന് ലെയേഴ്സാണ്. ഒന്ന്, ഇത് വലിയ പാരിസ്ഥിതിക ദുരന്തമാണ്. നമ്മളിതുവരെ അതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി, അതിൻ്റെ ഒരു എത്ര ഡെപ്തിൽ ഈ കാര്യങ്ങളുണ്ടെന്ന് നമുക്കിതുവരെ മനസ്സിലായിട്ടില്ല. ഒന്ന്, മുഖ്യമന്ത്രി ഇപ്പോൾ വാർത്താ സമ്മേളനം നടത്തുമ്പോൾ അദ്ദേഹം പറഞ്ഞത് സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നമുക്കുണ്ടായ പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ, നമ്മുടെ മത്സ്യസമ്പത്തിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ജോലി നഷ്ടം, അതുപോലെ ടൂറിസവുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രശ്നങ്ങൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പോയിന്റ് ഔട്ട് ചെയ്യുന്നുണ്ട്. ഇതിൽ എനിക്ക് ഏറ്റവും ആശങ്ക ഉണർത്തുന്നത് പാരിസ്ഥിതികമായ പ്രതിസന്ധികളാണ്. നമ്മൾ രാവിലെയും ഫോക്കസ് ഔട്ടിൽ ഈ വിഷയത്തെക്കുറിച്ച് വളരെ ദീർഘമായി സംസാരിച്ചിരുന്നു, എങ്ങനെയാണ് ഈ പ്ലാസ്റ്റിക് ഗ്രാനുൾസ് അപകടം സംഭവിക്കുന്നതെന്ന്. എന്നാൽ ചില വാർത്തകളൊക്കെ പാതി വെന്ത സത്യങ്ങൾ കൂടിയാണ്. ഇപ്പോൾ കാൽഷ്യം കാർബൈഡ് തീരത്തടിയും സ്ഫോടനമുണ്ടാകും എന്നൊക്കെയാണ് പറഞ്ഞത്. സത്യത്തിൽ ഈ കാൽഷ്യം കാർബൈഡിനെ കുറിച്ച് ചെറിയൊരു കാര്യം കൂടി എനിക്ക് പറയണം. ഒന്ന്, നമ്മൾ വാർത്തകൾ പടച്ചുവിടുമ്പോൾ അത് കുറച്ചൊക്കെ എന്താ പറയുക സയൻറ്റിഫിക് ആണോ എന്നും കൂടി ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യാനുള്ള ഉത്തരവാദിത്വം, സാമാന്യ ഉത്തരവാദിത്വം പത്രപ്രവർത്തകരായി നമുക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാൽഷ്യം കാർബൈഡുമായി ബന്ധപ്പെട്ട ആർക്കെങ്കിലും ആശങ്കകളുണ്ടെങ്കിൽ ആ ഒരു കാര്യം കൂടെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് തോന്നുന്നുണ്ട്. നോക്കൂ, ഈ കാൽഷ്യം കാർബൈഡ് എന്നാൽ നിരോധിത ഭീകരനാണ് എന്ന തരത്തിൽ വാർത്തകൾ, അത് സ്ഫോടനമുണ്ടാക്കുമെന്ന തരത്തിൽ വാർത്തകളൊക്കെ വരുന്നു. ഇത് നമുക്ക് ആശങ്കയുണ്ടാകും. കാൽഷ്യം കാർബൈഡ് എന്ന് പറഞ്ഞാൽ വളരെ കോമൺ ആയി നമ്മുടെ നാട്ടിൽ പണ്ട് മുതലേ ഉപയോഗിച്ചുകൊണ്ടിരുന്നുള്ള ഒരു രാസവസ്തുവാണ്. ഈ രാ ഇത് ഈ വെള്ളവുമായി ഈ രാസവസ്തു കോമ്പിനേഷൻ ഉണ്ടാവുന്ന സമയത്ത് അസറ്റിലിൻ എന്ന് പറയുന്നൊരു വാതകമുണ്ടാകും. ഈ അസറ്റിലിൻ എന്ന് പറയുന്ന വാതകം അത് വെളിച്ചമുണ്ടാക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഈ വാഹനങ്ങളിൽ, പ്രത്യേകിച്ച് സൈക്കിളുകളിലും ഈ ഖനികളിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകളും ടോർച്ച് ലൈറ്റിലുമൊക്കെ ഈ രാസവസ്തുവിനെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇത് എയറിനോട് ചേരുന്ന സമയത്ത് അത് വാതകമായി പോകും. പക്ഷേ ഇതൊരു വലിയ ലാർജ് ക്വാണ്ടിറ്റിയിൽ ഒരാൾ ശ്വസിച്ചാൽ അത് വലിയ പ്രശ്നമുണ്ടാകും. പക്ഷേ ഈ കടലിലാണത് സംഭവിക്കുന്നതെങ്കിൽ അത് സ്വാഭാവികമായും വലിയ ഒരു തുറന്ന പ്രദേശത്തായിരുന്നു അത് വലിയ പ്രശ്നമുണ്ടാക്കില്ല. ഇനി രണ്ടാമത്തെ ഒരു സാഹചര്യം, ഇത് വെള്ളത്തിൽ കലരുന്നതാണ്. ഒരു കണ്ടെയ്നറിൽ കൊണ്ടുവരുന്നൊരു കാര്യം സ്വാഭാവികമായും അത് എയർ ടൈറ്റ് ആയിട്ടുള്ള, അത് തിരമാലകളെ ഒന്നും ബാധിക്കാത്ത അല്ലെങ്കിൽ അല്ലെങ്കിൽ വെള്ളത്തെ ബാധിക്കാത്ത തരത്തിലുള്ള കണ്ടെയ്നേഴ്സിലായിരിക്കും ഇത് കൊണ്ടുവരിക എന്ന് നമുക്ക് വിശ്വസിക്കാം. ഇനി അങ്ങനെയല്ല, ഇൻ കേസ് അത് എങ്ങനെയും പൊട്ടിയാൽ അത് ഈ കാൽഷ്യം കാർബൈഡ് എന്തായി മാറും? അത് ചുണ്ണാമ്പുകളായി മാറുന്ന ഒരു സിറ്റുവേഷൻ വരും. ചുണ്ണാമ്പ് ഒരിക്കലും പേടിക്കേണ്ട സാധനമൊന്നുമല്ല. അപ്പം അതുകൊണ്ട് അത്തരമൊരു ഭീതി ഇവിടെ ഉണ്ടാവേണ്ടതില്ല. പക്ഷേ ഈ കാൽഷ്യം കാർബൈഡും രാസപ്രവർത്തനവും സ്ഫോടനവും ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്ന മലയാളികൾ അൺഅഡ്രസ്ഡ് ആയി പോയ അല്ലെങ്കിൽ സംസാരിക്കാതെ പോയൊരു വലിയ വിഷയമായിരുന്നു ഈ പ്ലാസ്റ്റിക് ഗ്രാനുൾസ് എന്ന് പറയുന്നത്. ചെറിയ പേൾസ് പോലെ വളരെ മൈന്യൂട്ടായ one to five M M വരെ മാത്രം വലിപ്പമുള്ള വളരെ മൈന്യൂട്ടായിട്ടുള്ള ഈ മുത്തുമണികൾ പോലെയുള്ളതിനെ കാണുമ്പോൾ വളരെ രസമാണ് കാണാൻ വേണ്ടി. അപ്പോൾ കേരളത്തിൽ പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് തീരപ്രദേശങ്ങളെല്ലാം വൻതോതിൽ അടഞ്ഞിരുന്നു. ആ അടിഞ്ഞിരുന്നതിന് ഇപ്പോൾ കുറച്ച് ആളുകൾ ചാക്ക് കൊണ്ടൊക്കെ വന്ന് വാരുന്ന കണ്ടു. മണ്ണോട് കൂടിയാണ് ഇവർ വാരുന്നത്. അപ്പം ഇങ്ങനൊരു പ്രവർത്തനമല്ല വേണ്ടത്. അത് വലിയ ചെറിയ തോതിൽ തന്നെ നമുക്ക് കാണാൻ പറ്റാത്ത രീതിയിൽ തന്നെ വലിയ രീതിയിൽ അത് അടിഞ്ഞുകൂടും. നമുക്കറിയാം ഈ കടലുമായി ബന്ധപ്പെട്ട് രണ്ട് എക്കോസിസ്റ്റം ഉണ്ട്. അത് കരയോട് കരയിലുള്ളതുമുണ്ട് കടലിലുള്ളതുമുണ്ട്. ഇത് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. കരയിലുള്ള പക്ഷികളും പ്രാണികളും ഇത് തിന്നാനുള്ള സാഹചര്യമുണ്ട്. കാര്യം ഇത് മീൻമുട്ടകളെ സമാനമായാണ്. കരയിലേക്ക് കടലിലേക്ക് ചെല്ലുമ്പോൾ അതിനും ഉണ്ട്. അപ്പം ഇതുണ്ടാക്കുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങളെ എത്രയും വേഗം അഡ്രസ്സ് ചെയ്യണം. എനിക്കിതിൽ എനിക്ക് തോന്നുന്നത് നമ്മൾ ഈ വിഷയങ്ങളിലൊന്നും എന്താ പറയുക, ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ മാത്രം ആ വിഷയങ്ങൾ പഠിക്കുകയും അത് ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ടെന്ന് വിചാരിച്ച് ഒന്നിനും വേണ്ടിയും എക്യുപ്ഡ് ആവാതിരിക്കുകയും ചെയ്യുന്നൊരു സിസ്റ്റമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണം ഇന്ന് കണ്ടു. ഇന്ന് കണ്ടെയ്നർ നീക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ഒരു കണ്ടെയ്നറിന് തീ പിടിക്കുകയുണ്ടായി. എത്ര സൂക്ഷ്മതയോടുകൂടിയാണ് ഇത് കൈകാര്യം ചെയ്യുന്നത് എന്നതിൻ്റെ ഒരു ഉദാഹരണം കൂടിയായിട്ട് വേണം അതിനെ കണക്കാക്കാൻ. ഇവിടെ ഇപ്പോൾ മനുജ പറഞ്ഞതിൽ നിന്ന് എനിക്ക് തോന്നുന്ന ഒരു സംശയം, ആദ്യം തന്നെ ഈ കണ്ടെയ്നർ മുങ്ങി വെള്ളത്തിൽ കണ്ടെയ്നർ വീണു എന്ന് പറയുമ്പോൾ ആദ്യം തന്നെ പുറത്തു വരുന്ന വാർത്തകളായിരുന്നു ഈ കാൽഷ്യം കാർബൈഡ് പോലെയുള്ള സാധനങ്ങൾ ഇതിലുണ്ട്, ഇത് മനുഷ്യരടുക്കരുത്, ഇരുന്നൂറ് മീറ്റർ അകലം പാലിക്കണം എന്നുള്ള വാർത്തകളാണ് ആദ്യം പരന്നത്. ഇത് വ്യക്തമായി ഈ കണ്ടെയ്നറുകളുടെ അടുത്തേക്ക് ആളുകൾ ചെല്ലാതിരിക്കാൻ വേണ്ടി പടച്ചുവിട്ട ഒരു വാർത്തയായി മാറുന്നുണ്ടോ എന്നൊരു സംശയം കൂടി എനിക്ക് ഈ അവസരത്തിൽ ഉതിരുകയാണ്. കാരണം ഇതിലിപ്പോൾ അടിഞ്ഞതിൽ ഒന്നും ജീവന് ഹാനി സംഭവിക്കാവുന്ന തരത്തിലൊന്നുമില്ല. ഉള്ളത് പാരിസ്ഥിതിക പ്രശ്നങ്ങളുണ്ട്, അത് വലിയ പ്രശ്നങ്ങൾ തന്നെയാണ്, പ്രശ്നങ്ങളില്ല എന്നല്ല. പക്ഷേ ഈ പൊട്ടിത്തെറി പോലെയുള്ള സംഭവങ്ങൾ ഉണ്ടാവുന്ന രാസവസ്തുക്കളുണ്ട്, ഒരിക്കലും അടുത്തു പോകരുത്, അത് പൊട്ടിത്തെറിക്കും എന്ന രീതിയിൽ ഒരു ഭീതിജനകമായ ഒരു അന്തരീക്ഷം ആദ്യം സൃഷ്ടിച്ചെടുത്ത് ഇതിനേക്ക് ഇതിലെ അടുക്കാതിരിക്കാൻ വേണ്ടി സൃഷ്ടിച്ച ഒരു വാർത്തയായിട്ട് ചിലപ്പോൾ അതിനെ
പക്ഷെ അതിനകത്തൊരു പ്രശ്നമില്ല ആഷിഖ്. അതായത് നമ്മളൊരു പ്രിക്കോഷൻ എടുക്കുകയാണല്ലോ.
അതെ അതെ അത് തീർച്ചയായും അത് വേണം.
നമുക്കറിയില്ല നമുക്കറിയില്ല എന്താ അതിനുള്ളിലെന്ന്. നമുക്ക് ഒരു കമ്പനി ഒരു ചരക്ക് കപ്പൽ കൊണ്ടുപോകുന്നു, മദർഷിപ്പാണ്. അങ്ങനെ മദർഷിപ്പിൽ നിന്നും സാധനങ്ങൾ എടുക്കുന്ന ഒരു ചരക്ക് കപ്പൽ മറിയുന്ന സാഹചര്യത്തിൽ പല പ്രദേശങ്ങളിലേക്കുള്ള പലതരത്തിലുള്ള സാധനങ്ങൾ, അതായത് ടെക്സ്റ്റൈൽ ഉൽപ്പന്നങ്ങളുണ്ട്, അതിൽ ഈ പറഞ്ഞ പോലെ അസംസ്കൃത വസ്തുവാണ്, പ്ലാ പ്ലാസ്റ്റിക് ഗ്രാനുൾസ് ഉണ്ട്, ഇന്ധനങ്ങളുണ്ട്, അതുപോലെ ഈ പറഞ്ഞ പോലെ പല പല കെമിക്കൽസ് ഒക്കെ ഉണ്ടാകാം.
തീർച്ചയായും
അപ്പം അതുകൊണ്ട് ആളുകളോട് പോകരുത്. മാത്രമല്ല ഈ കടലിടുക്കിലിടിച്ചും അതിശക്തമായ തിരമാലയിൽ ഇടിച്ചുമൊക്കെ ഈ കണ്ടെയ്നറുകൾ ഓപ്പണായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിന് എന്താണ് സത്യത്തിൽ ആ പ്രദേശത്ത് സംഭവിച്ചത് എന്നുള്ള യാഥാർത്ഥ്യം അധികൃതർ പറയാതെ, കാര്യം ഈ ഒരു സമയത്ത് തന്നെയാണ് കേരളത്തിൽ എന്താ പറയുക ട്രോളിംഗ് നിരോധിക്കുന്ന ഒരു സിറ്റുവേഷൻ.
അതെ അതെ
മത്സ്യബന്ധനത്തിന് ആളുകൾ പോകുന്നില്ല, കടലിനുള്ളിൽ എന്താ സംഭവിക്കുന്നറിയില്ല, അവിടുത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ വരുന്നില്ല. പക്ഷേ അടിസ്ഥാനപരമായി അധികൃതർ ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ടാകുന്നത്, കണ്ടെയ്നറുകൾക്കുള്ളിലെ തെർമോകോൾ ഉരസി തീ ഉണ്ടാകുന്ന ഒരു സാഹചര്യം വരിക എന്നൊക്കെ പറഞ്ഞാൽ എത്ര അശ്രദ്ധയോടെയാണ് അവർ ആ കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നതെന്നാണ്. അപ്പോൾ ഒരു മുന്നറിയിപ്പുണ്ടായിട്ട് പോലും സാധാരണക്കാരായിട്ടുള്ള, ഇന്ന് കണ്ടു ഞാൻ ഹരിതകർമ്മസേനക്കാരെയൊക്കെ വിളിച്ചിട്ടാണ് ഈ പ്ലാസ്റ്റിക് പെല്ലറ്റ്സുകൾ നീക്കം ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. അവർക്കൊക്കെ ഇതിൽ എത്രത്തോളം എന്താ പറയുക, അവർ എക്സ്പേർട്സ് ആണോ എന്നതിനേക്കാൾ ഉപരി എത്രത്തോളം പ്രാക്ടിക്കൽ നോളജ് അവർക്ക് കിട്ടിയിട്ടുണ്ട്, എത്ര കണ്ട് അവർ ട്രെയിൻഡ് ആണ്. അവർക്ക് ആകെ അറിയാവുന്നത് ആ സാധനം വലിച്ചു വാരി എടുക്കുക, അല്ലെങ്കിൽ ഈ പറഞ്ഞ കണ്ടെയ്നർ കയറിട്ട് വലിച്ചെടുക്കുക എന്ന്. ഇതാണോ ഒരു രാഷ്ട്രത്തിൽ അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്തിന് തീരപ്രദേശത്ത് വേണ്ടുന്ന സുരക്ഷ എന്നുള്ള ഒരു ആശങ്ക എന്തായാലും ഇതിൽ നിന്നുണ്ടാവുന്നുണ്ട്.
എന്തായാലും തീർച്ചയായും അതിൽ മണലിൽ നിന്ന് ഇത് വേർതിരിച്ചെടുക്കണം. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. നമ്മൾ ഈ ഹരിതകർമ്മസേന ഉപയോഗിക്കുന്ന പോലെയുള്ള ചൂലും അതുപോലെ തന്നെ കോരിയും കൊണ്ടുപോയിട്ട് ഇത് വേർതിരിച്ചെടുക്കാൻ പറ്റില്ല.
അതെ.
മണലോട് കൂടി കോരി കളയേണ്ട ഒരു അവസ്ഥയിലേക്ക് വരും. അത് ഒരിക്കലും അനുവദിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. കാരണം ഇത് വേർതിരിച്ചെടുക്കാനുള്ള എക്യുപ്മെന്റ്സ് കേരളത്തിൽ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇങ്ങനെയൊരു സിറ്റുവേഷൻ ആദ്യമായിട്ടാണ് ഫേസ് ചെയ്യുന്നത്. അതെങ്ങനെ അതിനെ നേരിടണം എന്നറിയാതെ ഈ ഈ പറഞ്ഞ പോലെ കണ്ടെയ്നർ അടിഞ്ഞു കൂടുന്നതും വളരെ പൊളിഞ്ഞ് പൊട്ടി പൊളിഞ്ഞിട്ടൊക്കെയാണ് ഇത് വന്നടിയുന്നത്. ഒരിക്കലും കയറുകൊണ്ടൊന്നും വലിച്ച് ക്രെയിനും പോലെയുള്ള വലിയ സജ്ജീകരണങ്ങൾ അതിന് വേണം. ഇത് നീക്കം ചെയ്യാൻ വ്യക്തമായ ഒരു പ്ലാൻ അത്യാവശ്യമായും ഉണ്ടാക്കേണ്ടതുണ്ട്. ഇത് കേരള തീരത്തടിയുന്നു, അടിയുമ്പോൾ ജനങ്ങൾ പ്രദേശവാസികൾ പറഞ്ഞ് പോലീസിനെ അറിയിക്കുന്നു, അവർ വന്ന് അത് മാറ്റിയിടാൻ ശ്രമിക്കുന്നു, അതിൽ അപകടമില്ല എന്ന് ഉറപ്പുവരുത്തുക മാത്രമാണ് ഇവിടെ ചെയ്യുന്നത്. ഇവിടെ പാരിസ്ഥിതിക പ്രശ്നങ്ങളൊന്നും ഇതുവരെ ചർച്ച ചെയ്തിട്ടേ ഇല്ല. ഇന്നാണിപ്പോൾ കുറേ വാർത്തകൾ പൊങ്ങി വരുന്നത്. ഇത് എത്രത്തോണ്ട് ഭൂമിക്ക് ഭാരമാണ്. നമ്മൾ തന്നെ രാവിലെ ഒരു ഇന്റർവ്യൂ എയർ ചെയ്യുകയുണ്ടായി. അതുപോലെ തന്നെ എത്രമാത്രം ഭൂമിക്ക് പ്രശ്നമുണ്ടാവുന്നു എന്ന തരത്തിൽ ചർച്ചകൾ ഇന്നാണ് വരുന്നത്. ഇത് തുടക്കത്തിലേ വരേണ്ട കാര്യമായിരുന്നു. ഇത് ഈ ഇതിനുള്ളിൽ എന്തൊക്കെയുണ്ട് എന്ന് കമ്പനി പുറത്തുവിടാൻ ആദ്യം തയ്യാറായിരുന്നില്ല. ഈ എം എസ് സിയുമായി ബന്ധപ്പെട്ട് എം എസ് സി കമ്പനി എന്തൊക്കെ കണ്ടെയ്നറുകളാണ് മുങ്ങിയത്, എന്തൊക്കെ രാസവസ്തുക്കളാണ്, എന്തൊക്കെ ഉൽപ്പന്നങ്ങളാണ് അതിലുണ്ടായിരുന്നത് എന്നൊരു വ്യക്തത ആദ്യ സമയങ്ങളിൽ നമുക്ക് തന്നിരുന്നില്ല. ഇത് വ്യക്തമായി കേന്ദ്രം ഇടപെട്ട് അല്ലെങ്കിൽ ഗവൺമെന്റുകൾ ഇടപെട്ട് വ്യക്തമായി അത് അറിയണമായിരുന്നു. ഇത് എന്ത് ചെയ്യണമെന്ന് അടിയന്തരമായി തീരുമാനമെടുക്കണമായിരുന്നു. ഇപ്പോൾ സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ചതിനു ശേഷമാണ് പല യോഗങ്ങളും ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ വിളിക്കുന്നതും അതുപോലെ തന്നെ ഫിഷറീസ് മിനിസ്റ്ററെ എല്ലാം അറിയിക്കുന്നതും യോഗം ചേരുന്നതും. ഇത് മുൻപേ തന്നെ ചെയ്യേണ്ട കാര്യമായിരുന്നു. കാരണം ജനങ്ങളാണിത് നേരിട്ട് കൊണ്ടിരിക്കുന്നത്. ജനങ്ങൾ, തീരദേശത്ത് താമസിക്കുന്ന ജനങ്ങൾ വരുന്നു, ഇതെല്ലാം കൈകൊണ്ട് കോരിയെടുക്കുന്നു, അവർ അവരത് അത്ഭുതത്തോടു കൂടി നോക്കിക്കാണുന്നു. അത് വ്യക്തമായ പ്ലാനോട് കൂടി ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം കൊടുക്കണം, എന്താണ് ചെയ്യേണ്ടത് എന്ന മുൻകരുതൽ കൊടുക്കണം കൊടുക്കണം എങ്ങനെ ഇത് നീക്കം ചെയ്യണമെന്ന അവയർനെസ് കൊടുക്കണം. ഇതിനൊന്നും ഇതുവരെ തയ്യാറായിട്ടില്ല എന്നതും നോക്കിക്കാണേണ്ട ഒരു കാര്യമാണ്. അടിയന്തരമായി ഇതിൽ ഇടപെടൽ നടത്തിയിട്ടില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ഇതെല്ലാം വന്ന് തീരത്തടിയും. അത് വലിയ പാരിസ്ഥിതിക പ്രശ്നങ്ങളും ജനങ്ങൾക്ക് ദോഷമാവുന്ന രീതിയിൽ ഇത് മാറി തീരുകയും ചെയ്യും. അതുകൊണ്ട് പെട്ടെന്നൊരു ഇടപെടൽ ഇതിൽ വന്നേ തീരൂ.